ഇന്ന് നമുക്ക് പാലാ കാഞ്ഞിരപ്പള്ളി റോഡ് സൈഡിൽ തന്നെ ഇരിക്കുന്ന ഒരു ഒമ്പത് സെന്റ് സ്ഥലവും അടിപൊളി വീടും കൂടെ നമുക്കിന്ന് കണ്ടാലോ? ആ വീടിന്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് പോവുക. പാലാ കാഞ്ഞിരപ്പള്ളി റോഡ് റോഡ് സൈഡിൽ എന്ന സൈഡ് തൊട്ട് അതിന് തുടങ്ങുക. അതുകൊണ്ട് തന്നെ സൈഡ് എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡ് ആണ്. നല്ല നല്ലൊരു അകത്ത് കയറി കഴിഞ്ഞാൽ നല്ല സൗകര്യങ്ങളാണ്. നേരെ എയർ സർക്കുലേഷൻ കിട്ടാവുന്നതിൽ കറക്റ്റായിട്ട് ഡോറ്, അതുപോലെ ഫ്രണ്ടിലൊരു ഗേറ്റ്, കുട്ടി ഗേറ്റ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. അതുപോലെ തന്നെ കിണർ വെള്ളം, ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളം, നല്ല അയൽവാസികൾ, നല്ല തൊട്ടടുത്ത് തന്നെ നല്ല അടിപൊളി വീടുകൾ, അങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി വീടിന്റെ ദൃശ്യങ്ങളിലേക്കാണ് ഇന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ട് പോവുക. ഈ വീടിന് സ്ഥലത്തിനും കൂടെ ചോദിക്കുന്ന വില ഒക്കെ നമ്മൾ ഇപ്പോൾ തന്നെ ഉടനെ തന്നെ പറയുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള നമുക്ക് ജസ്റ്റ് അതൊക്കെ വിഷ്വൽ ഒന്ന് കണ്ടിട്ട് നമുക്ക് വിലയുടെ കാര്യങ്ങളിലേക്കൊക്കെ നമുക്കൊന്ന് പോകാം. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുവാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.
Meenachil Homes ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഇതാ ഏവരെയും കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. ഈ വീടിൻ്റെ വില എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നത് കൊണ്ട് ബസ് റോഡ് സൈഡിൽ നിന്ന് ഞാൻ വീഡിയോ ആരംഭിച്ചിരിക്കുക. ഈ മതിൽ തൊട്ട് നമ്മുടെ വീടാണ്. ബസ് റോഡ് സൈഡിൽ നിന്ന് നമ്മൾ പറയുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഈ കെട്ടിത്തിരിച്ചിട്ടിരിക്കുന്ന നല്ല അടിപൊളിയായിട്ട് കിടക്കുന്ന നല്ല പ്രോപ്പർട്ടി. ഫസ്റ്റ് പ്ലോട്ടായിട്ട് ഇത് പ്ലോട്ടായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊടുത്തപ്പോൾ ഇതിൽ ഏറ്റവും ആദ്യത്തെ പ്ലോട്ട് തന്നെ മേടിച്ച് വീട് പണിതെടുത്തിരിക്കുന്ന നല്ലൊരു വീട് തന്നെയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. തൊട്ട് ഇതാണ് ബസ് റോഡ്. ബസ് റോഡിലൂടെ വണ്ടി ഇട്ടിരിക്കുന്നത് bus road P W D bus റോഡിലാണ്. അപ്പോൾ പാലാ കാഞ്ഞിരപ്പള്ളി റോഡിൽ റോഡ് സൈഡിൽ തന്നെ ഇരിക്കുന്ന നല്ല അടിപൊളി വീട് എന്ന് തന്നെ നമ്മൾ ഉറക്കെ പറയുകയാണ്. ആ റോഡിൽ നിന്ന് ആരംഭിക്കുന്ന ഈ വീട് ഇതാണ്. ഗേറ്റ് കടന്ന് നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. കാർ പോർച്ച് നല്ല അടിപൊളി കാർ പോർച്ചാണ് ഇവിടെ ഉള്ളത്. നല്ല വിശാലമായ ഒരു കാർ പോർച്ച്. മുകളിൽ അത്യാവശ്യം കൃഷി ചെയ്യാൻ ഈ മീറ്റർ ബോക്സ് ഇരിക്കുന്ന സ്ഥലം കൂടി നമ്മുടേതാണ്. അപ്പോൾ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ കൃഷി, പച്ചക്കറി കൃഷികളൊക്കെ ചെയ്യുവാൻ, അടുക്കളത്തോട്ടമൊക്കെ ഉണ്ടാക്കുവാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്ഥലമാണ് അവിടെ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഫ്രണ്ട് വ്യൂ കാണാം. നല്ലൊരു രസകരമായ നല്ല ഭംഗിയുള്ള രീതിയിൽ തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന നല്ല ഗാർഡനിങ് ഉള്ള നല്ല ക്യൂട്ടായിട്ട് തന്നെയുള്ള നല്ല വീട്. മുറ്റമൊക്കെ വണ്ടി കയറ്റി തിരിക്കേണ്ടവിടെയൊക്കെ ഇന്റർലോക്ക് ഇട്ടേക്കുക. ഇതാണ് ഫ്രണ്ട് ഡോറ്. ഫ്രണ്ട് ഡോറിൻ്റെ നേരെ ഫ്രണ്ട് സൈഡിൽ തന്നെ ഒരു കുട്ടികേറ്റ്, വാസ്തുപ്രകാരം വരുന്ന രീതിയിൽ ഇവിടെ ഒരു കുട്ടുകേറ്റുണ്ട്. ഇതാണ് കിണർ. കിണർ ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളമുള്ള ഒരു മേഖലയാണ്. നമുക്കിവിടെ വെള്ളത്തിന് ഒരിക്കലും ക്ഷാമമില്ല. അതുപോലെ തന്നെ തൊട്ടടുത്തൊക്കെ ഉള്ള വീടുകൾ അത് കണ്ടോ, നല്ല വീടുകളാണ് ഇവിടെ തൊട്ടടുത്തെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു അടിപൊളി മേഖലയിലിരിക്കുന്ന ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കേണ്ട എഴുപത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിൾ പ്രൈസാണ്. മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡാണ്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വീട്.
അതുപോലെ തന്നെ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലുകളെല്ലാം നല്ല നല്ല മെറ്റീരിയലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തേക്കൊന്ന് പോകാം. അകത്തേക്ക് സിറ്റ് ഔട്ട് കാണാം. സിറ്റ് ഔട്ട് നല്ല വലിപ്പമുള്ള നല്ല സാമാന്യം നല്ല സ്ക്വയറായിട്ട് നല്ല നല്ലൊരു സിറ്റ് ഔട്ടാണ്. ഇനി നമുക്ക് അകത്തേക്ക് പോകുമ്പോൾ ഇവിടെ ടാറ്റയുടെ ഇരുമ്പ് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഏകദേശം എട്ട് ബൂട്ടോ പന്ത്രണ്ട് ബൂട്ടോ അങ്ങനെ ഏതാണ്ടാണ് അന്ന് ഞാൻ അങ്ങനെയാണ് ഇതിൻ്റെ ലോക്ക് തന്നെ ഉള്ളത്. അപ്പോൾ അത് ഏറ്റവും സേഫ്റ്റിക്ക് ഏറ്റവും നല്ലതാണ്, തടിയൊക്കെ നല്ലതാണ് എന്നുറച്ച് വിശ്വസിച്ചുകൊണ്ട് പുള്ളിക്കാരൻ അത് ചെയ്തിരിക്കുന്നതാണ് ഈ വീടിൻ്റെ ഉടമസ്ഥൻ. ഇൻറ്റീരിയർ വർക്കുകൾ നമുക്ക് കാണാം. പ്രൊഫൈൽ ലൈറ്റുകൾ പ്രൊഫൈൽ ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാണ് സ്വീകരണ മുറി. സ്വീകരണ മുറിയിൽ നിന്ന് വരുന്ന ഒരു പാർട്ടീഷൻ വർക്കാണ് ഇവിടെ കാണുന്നത്. ലൈറ്റ്, ഫാന്, ഫാൻസി ലൈറ്റുകൾ, ഇൻറ്റീരിയർ ജിപ്സം വർക്കുകൾ, അതിനകത്തോടെ പ്രൊഫൈൽ ലൈറ്റുകളെല്ലാം ഈ ഹോളിലും ഡൈനിങ്ങിലും കൊടുത്തിട്ടുണ്ട്. നമ്മൾ തുടക്കത്തിലെ പറഞ്ഞു വാസ്തുപ്രകാരം നേരെ എയർ സർക്കുലേഷൻ കിട്ടാവുന്ന ഇതുണ്ട്. ബാക്കിലൊരു ഡോറും കൂടെ കണ്ടു. ആ ഡോറും കൂടെ നേരെ ഫ്രണ്ട് ഡോറിന് നേരെ ഫ്രണ്ടിലൊരു കുട്ടി ഗേറ്റും അതിന് നേരെ ആണ് ഈ ഡോറും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ അകത്തേക്ക് പോവുക, ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് പോവുക. ബെഡ്റൂമുകളുടെ നേരെ അകത്തേക്ക് പോകുമ്പോൾ ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം തേക്ക് കൊണ്ടുള്ള തടികളാണ്. ഡോറുകളെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. കട്ടളയെല്ലാം ആഞ്ഞിലിയാണ്, പാളികളെല്ലാം തേക്കാണ്. കർട്ടൻ സഹിതം മുഴുവൻ സംവിധാനത്തോടും കൂടിയാണ്. എ സിയുടെ point, light, fan, tube light, ഇങ്ങനെ എല്ലാ സംവിധാനത്തോടും കൂടിയാണ് ഓരോ ബെഡ്റൂമിലെ ഇലക്ട്രിക് ഫിറ്റിങ്സുകൾ. അതുപോലെ തന്നെ മാസ്റ്റർ സ്വിച്ച് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ടോയ്ലറ്റ് ചെയ്ത് ഷവറ് കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന്, അതുപോലെ തന്നെ വാട്ടർ ഹീറ്റർ വെക്കണമെങ്കിൽ അതിനുള്ള പോയിന്റൊക്കെ ചെയ്തിട്ടുണ്ട്. ചൂടുവെള്ളത്തിൻ്റെ ലൈനൊക്കെ നല്ല എന്താ പറയുന്നത് സോളാർ വാട്ടർ ഹീറ്റർ സെറ്റ് ചെയ്താൽ നമുക്ക് എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളം കിട്ടാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ, ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റൊക്കെ നമ്മൾ കണ്ടു. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. രണ്ടാമത്തെ ബെഡ്റൂം ഇതാണ്, നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഈ ബെഡ്റൂമാണ്. അപ്പോൾ മൂന്ന് ബെഡ്റൂം, മൂന്നും attached, bus road side, Pala Kanjirappally road side തന്നെയാണ്. റോഡിൽ നിന്ന് ചെറിയ വഴികളിലൂടെ ഒന്നും കയറണ്ട, റോഡ് സൈഡിൽ തന്നെ നമ്മുടെ അതിര് സ്റ്റാർട്ട് ചെയ്യുകയാണ്. വെള്ളം കയറാത്തതും എന്നാൽ വെള്ളം ഇഷ്ടംപോലെ കിട്ടുന്നതുമായ ഒരു മേഖലയാണ്. നല്ല ടൈൽ വർക്കുകൾ, നല്ല പ്ലംബിങ്, ഇലക്ട്രിക് ഫിറ്റിങ്സുകൾ, അതുപോലെ തന്നെ നല്ല ബാത്റൂം മെറ്റീരിയലുകൾ, ഇതെല്ലാം കൊടുത്തിരിക്കുന്നതെല്ലാം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെയാണ്. അതുപോലെ തന്നെ കർട്ടൻ സഹിതം ചെയ്തിട്ടുണ്ട്. ചോദിക്കുന്ന വിലയിൽ നിന്ന് നെഗോഷിയേഷനും ഉള്ളതാണ്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് Meenachil homes ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്.
പല ബാങ്കുകളിൽ നിന്നായിട്ട് ലോൺ അറേഞ്ച് ചെയ്ത് തരാം. ഒന്നും രണ്ടും മൂന്നും ബാങ്കിൽ നിന്ന് ലോൺ ആയില്ലെങ്കിൽ നാലാമത്തെ ബാങ്കിൽ നിന്ന് നമ്മൾ ട്രൈ ചെയ്ത്, അതുപോലെ കാരണം സിബിൽ സ്കോർ, അതുപോലെ തന്നെ സാലറി, ഇൻകം ബേസ്, ഓരോ ബാങ്കുകളും അവരുടേതായ നിലയിൽ ഓരോ സ്ട്രിക്റ്റായിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിച്ചും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ രാജ്യങ്ങൾ, ചില രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ചില ബാങ്കുകൾ ലോൺ കൊടുക്കില്ല എന്നൊക്കെയുണ്ട്. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബാങ്കിൽ നിന്ന് ആ രാജ്യത്ത് ജോലി ചെയ്യുന്നവർ പലരും തിരിച്ചടയ്ക്കാൻ മുടക്കം വരുമ്പോൾ ആ രാജ്യത്ത് തന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണല്ലോ, ജോലിക്ക് ബുദ്ധിമുട്ടാണല്ലോ, ഉദ്ദേശിച്ച സാലറി കിട്ടുന്നില്ല എന്നുള്ള കൺസെപ്റ്റിലേക്കൊക്കെയാണ് ബാങ്കുകൾ എത്തുക. അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് ബാങ്കുകൾ പലതും ചില രാജ്യങ്ങളിൽ സാലറി എത്ര മിനിമം സാലറി ഉള്ളവർക്ക് മാത്രമേ ലോൺ കൊടുക്കാവൂ എന്നൊക്കെയുണ്ട്. ഇതാണ് നമ്മൾ ബാങ്കിലെ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്നൊരു വ്യൂ. അതുകൊണ്ട് തന്നെ ഒന്നല്ലെങ്കിൽ അടുത്ത ബാങ്കിൽ എംബേസ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും. ലോണ് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. അത് നിങ്ങൾ ഞങ്ങളുമായിട്ട് വിളിച്ച് സംസാരിച്ച് കോർപ്പറേറ്റ് ചെയ്യുന്നതനുസരിച്ചാണ്. അപ്പോൾ നിങ്ങളുടെ സാലറി ഞങ്ങൾ ചോദിച്ചേക്കാം, അല്ലെങ്കിൽ എത്ര വർഷമായി പോയിട്ടെന്ന് ചോദിച്ചേക്കാം. അതുപോലെ തന്നെ അറുപതാം വയസ്സിൽ റിട്ടയർ ആകുമെന്ന് കണക്കാക്കിയാണ് എൻ ആർ ഐ ആണെങ്കിൽ, എൻ ആർ ഐ അല്ലേ, ആർക്കാണെങ്കിലും ലോൺ കൊടുക്കുന്നത് ബാങ്ക് അങ്ങനെയാണ് കൊടുക്കുന്നത്. പിന്നെ നാട്ടിൽ ഗവൺമെൻറ് ജോലിക്കാരാണെങ്കിൽ എഴുപത് വയസ്സ് വരെ കൺസിഡർ ചെയ്യും. അങ്ങനെയുള്ള അതാണ് വ്യത്യാസം എന്ന് പറഞ്ഞതുപോലെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഡിപ്പെൻഡ് ചെയ്ത് കുറേ കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ലോൺ നിങ്ങൾക്ക് ഏത് ബാങ്കാണ് ബെറ്റർ എന്ന് പറയാൻ പറ്റുള്ളൂ. സിബിൽ സ്കോർ ഇല്ലാത്തവർക്ക് വരെ ലോൺ ചെയ്ത് കൊടുക്കാം, പക്ഷേ അവരുടെ ഇൻകം ബേസ് ഒക്കെ നമുക്കറിയണം. അതറിഞ്ഞാൽ മാത്രമേ ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ലോണ് കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് നിങ്ങൾ ടെൻഷൻ അടിക്കാതെ തന്നെ ഞങ്ങൾ ലോൺ ചെയ്തു തരാൻ പറ്റും. അപ്പോൾ നല്ല അടിപൊളി വീട്. മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് നമ്മൾ നേരെ ഇനി പോകാനുള്ളത് കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് മാത്രമാണ്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് വീട്. കിച്ചൺ എത്ര മനോഹരമാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. അകത്തെ ഡോറുകൾ മുഴുവൻ തേക്കിൻ്റെ തടികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ജനൽപ്പാളികളെല്ലാം തേക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി കിച്ചണിൻ്റെ door, kitchen front door, back door മാത്രം ടാറ്റയുടെ സ്റ്റീൽ ഡോറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കിച്ചണിലേക്ക് കയറി നല്ല അടിപൊളി കിച്ചൺ, നല്ലൊരു മോഡുലർ കിച്ചൺ പോലെ തോന്നിക്കുന്ന നല്ല അടിപൊളി കിച്ചൺ. നാനോ വൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ടേബിൾ ടോപ്പ്, നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റുകൾ. ഇത് വാം ഫീലിങ്ങിനുള്ള ലൈറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വൈറ്റ് ലൈറ്റ്, ട്യൂബ് ലൈറ്റ് ഉണ്ട്. ഞാനത് ഓണാക്കിയില്ല, കാരണം ഇത് തന്നെയാണ് ആ വീടിൻ്റെ ക്യൂട്ട്, ആ കിച്ചൻ്റെ ക്യൂട്ടായിട്ട് മനസ്സിലാക്കാനായിട്ടുള്ളൊരു ലൈറ്റ് പോലെ ലൈറ്റായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇവിടുന്ന് വർക്ക് ഏരിയ, വർക്ക് ഏരിയയിൽ പുകയില്ലാത്ത അടുപ്പ് ചെയ്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പ്, അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന് അടുക്കളയിൽ വന്നിട്ടുണ്ട്. ഇത് പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഡോറ്. അപ്പോൾ ഇത് നല്ല ഒരു എന്താ ഒരു റെസിഡൻഷ്യൽ മേഖലയിൽ ബസ് റോഡ് സൈഡിൽ തന്നെ, പി ഡബ്ല്യു ഡി റോഡ് സൈഡിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന നല്ല അടിപൊളി വീടിൻ്റെ അടിപൊളി ദൃശ്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം ഈ വീട്. ഞങ്ങളുടെ ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ, എത്രയും പെട്ടെന്ന് വിളിക്കൂ, ഏത് സമയത്തും വിളിക്കാം, വിളിക്കാൻ മടിക്കണ്ട, മറക്കണ്ട. അപ്പോൾ നമുക്ക് ഈ ചാനൽ നിങ്ങൾ എന്നും കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും പലരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്കൊരു വാൺ ഒരു അപ്ഡേഷൻ കൃത്യമായിട്ട് യൂട്യൂബ് തരികയുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെയുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഫാമിലി ആയിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ അടിപൊളി വീട്, അടിപൊളി ലൊക്കേഷൻ, നേരിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.